ഇസ്ലാമിൽ ഏറെ പവിത്രതയുള്ളൊരു പ്രദേശമാണ് ശരിക്കും മദീന. ഇപ്പം നമ്മൾ മക്കയുടെ ചരിത്രം വായിക്കുമ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഈ നാടിനെ നിർഭയത്വമുള്ളതാക്കണേ എന്ന് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതേപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയ്ക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ആ പ്രാർത്ഥനയിൽ മദീനക്ക് ബറക്കത്ത് നൽകണമെന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, നബി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവിടുത്തെ മുദ്ദിൽ, സായിൽ, അതേപോലെ തന്നെ പല ഫലവർഗ്ഗങ്ങളിലൊക്കെ ബറക്കത്തുണ്ടാകാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ നടത്തിയ ഒരു പ്രദേശമാണ് ഏത്?
മദീന
മദീന എന്നുള്ളത് നമുക്ക് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും.
പ്രാധാന്യം ഉണ്ടെന്നർത്ഥം.
അതിൽ യാതൊരു സംശയമല്ല. സലഫികളായ ആളുകൾ ഒരിക്കലും മദീനയുടെ പ്രാധാന്യത്തെ എന്ത് ചെയ്യാറില്ല, നിഷേധിക്കാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മദീന ഹറമാണ്. മസ്ജിദ് നബവി നിലകൊള്ളുന്ന ആ പ്രദേശങ്ങൾ, അതിന് സമീപമുള്ള പ്രദേശങ്ങൾ ഹറമാണ് എന്നതിന് അതെ, ആ ഇരു ഹറമുകൾ എന്നാ പറയാം, അത് ഹറമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രദേശമാണ്.
ഇരു ഹറം നമ്മൾ പറയാണ് സാധാരണ അല്ലേ?
അതേപോലെ തന്നെ മദീനയുടെ പ്രത്യേകതകൾ എണ്ണി പഠിപ്പിക്കുന്ന ധാരാളം ഗ്രന്ഥങ്ങൾ സലഫി പണ്ഡിതന്മാർ രചിച്ച ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ വളരെ കൗതുകമുള്ള കാര്യം ഒന്ന്, മദീന നീചന്മാരായ ആളുകളെ പുറത്താക്കുന്നതാണ്.
അതെ,
മദീന നീചന്മാരായ ആളുകൾ അത് ഉൾക്കൊള്ളൂല, പുറന്തള്ളുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, മദീനയിൽ ദജ്ജാലിന് പ്രവേശനമല്ല. എല്ലാ അമ്പിയാക്കളും താക്കീത് നൽകിയ ഏറ്റവും വലിയ പിന്നെ ഫിത്നയാണ് ദജ്ജാൽ.
ഫിത്നയാണ്
ആ ദജ്ജാലിന് പ്രവേശിക്കാൻ സാധിക്കാത്ത മണ്ണാണേത്?
മദീന എന്നുള്ളത്.
മദീനത്തെ മണ്ണ് എന്ന് നബി, അത് മദീനയുടെ വലിയ പ്രത്യേകതയാണ്. മദീനയുടെ വാതിൽക്കൽ എന്ത് ചെയ്യും? മലക്കുകൾ കാവൽ നിൽക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇന്ന് ലോകത്തുള്ള പല ആളുകളും മദീനയിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഈമാനുള്ള ആളുകൾ. എന്തുകൊണ്ടറിയോ? ഈമാൻ മദീനയിലേക്ക് ചുരുങ്ങുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു പാമ്പ് മാളത്തിലേക്ക് ചുരുങ്ങുന്നത് പോലെ മദീനയിലേക്ക് ഈമാൻ ചുരുങ്ങും.
ഈ മദീനത്ത്
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ പോലും അവർ പറയും, മദീനയിൽ ഇപ്പം നമുക്കിവിടെ ഒരു ജോലിയുണ്ട്, ഒരു 10,000 20,000 ഒക്കെ റിയാൽ സാലറി കിട്ടുന്നൊരു ജോലി സൗദി അറേബ്യയുടെ വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടെന്ന് വിചാരിക്കുക. അവർ പറയാറുള്ളത് ഒരു 2000 റിയാൽ കിട്ടിയാലും വേണ്ടില്ല, ഞാൻ എവിടെ പോയിട്ട് താമസിക്കുക, ഞാൻ മദീനയിൽ താമസിക്കുക. കാരണം എന്താ, മദീനയുടെ മഹത്വം മനസ്സിലാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ സലഫികളായ നമ്മളൊരിക്കലും മദീനയുടെ മഹത്വത്തെ ഇടിച്ചു താഴ്ത്തുന്ന ആൾക്കാരല്ല. പിന്നെ മദീനയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് പുണ്യം പ്രതീക്ഷിച്ച് യാത്ര പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം നൽകിയ മണ്ണേതാ? ഒന്ന് മദീനയാണ്.
പള്ളി വന്നു മദീന
ലാ തശുദ്ദു റിഹാൽ ഇല്ലാ ഇലാ സലാസ എന്ന് പറയുന്ന ഹദീസിൽ മസ്ജിദുൻ നബവി പറഞ്ഞു, അല്ല മസ്ജിദുൽ ഹറം പറഞ്ഞു, മസ്ജിദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മദീനത്തെ പള്ളിയിലേക്ക് പോകുക എന്നുള്ളത് പ്രത്യേകം പുണ്യം കിട്ടുന്ന കാര്യമാണ്. നമ്മുടെ നാട്ടിൽ അജ്മീറിലും അതേപോലെ നാഗൂറിലേക്കൊക്കെയാണ് പ്രത്യേക പുണ്യം പ്രതീക്ഷിച്ച ആളുകൾ പോകുന്നത്.
ടൂർ വെച്ചു അല്ലേ?
അത് ഹദീസിന് എതിരാണ്. എന്നാൽ മദീനക്ക് ആ മഹത്വമുണ്ട് എന്ന് നബി പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മദീനത്തെ പള്ളിയിലെ നമസ്കാരം, അതിന് പ്രത്യേകത ഉണ്ട്. മസ്ജിദുൽ ഹറമിൽ 1,00,000 ഇരട്ടി പ്രതിഫലം കിട്ടുന്നത് പോലെ മദീനയിൽ എന്തുണ്ട്? ഒരു 1000 ഇരട്ടി പ്രതിഫലം ഉണ്ടെന്ന് പഠിപ്പിച്ചു. ഇനി ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ മദീനയിൽ സ്വർഗത്തിലൊരു ഇടമുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ,
മാ ബൈന ബൈത്തി വ മിംബരി റൗദത്തുൻ മിൻ റിയാദിൽ ജന്ന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
റൗള.
ഒരു
ചില ആളുകളുടെ തെറ്റിദ്ധാരണ പിന്നെ പച്ചക്കുബ റസൂലിന്റെ ഖബറാണ് റൗദ എന്നാണ്.
അതെ അതെ, അത് തെറ്റിദ്ധാരണ. അത് ഒന്ന് പോയി ഒന്ന് കണ്ടവർക്ക് മനസ്സിലാകും.
അതൊരു തെറ്റിദ്ധാരണ.
അപ്പം ഇങ്ങനെയുള്ള, ഇപ്പം ഞാൻ എണ്ണി പറഞ്ഞതിനേക്കാൾ എത്രയോ മഹത്വങ്ങൾ ഇനി നമുക്ക് പറയേണ്ടത്, നമ്മളൊരു ചെറിയ വേദിയാണ്, വളരെ കുറച്ച് സമയം നമ്മുടെ മുമ്പിലുള്ളൂ. അതുകൊണ്ട് തന്നെ മദീനയുടെ മഹത്വങ്ങളെ നമ്മളാരും ഇടിച്ചു താഴ്ത്താൻ പോകുന്നില്ല. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മദീനക്കില്ലാത്ത പ്രത്യേകതകൾ പറഞ്ഞ് സഫീർ നേരത്തെ പറഞ്ഞല്ലോ, ഹജ്ജിന് വരുന്ന ആളുകൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, മദീനയിൽ വരണമെന്ന് പഠിപ്പിക്കപ്പെടുന്നുണ്ട്.
മദീന
മദീനയിലേക്ക് പോകുക എന്നുള്ളത് പുണ്യമുള്ള കാര്യം, പക്ഷേ ഹജ്ജിൻ്റെ ഒരു വാജിബോ സുന്നത്തോ ഒന്നുമല്ല മദീനയിൽ പോകുക എന്നുള്ളത്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനെയാണ്, ഇസ്ലാമിൽ ഇല്ലാത്ത കാര്യങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യാറ്, നമ്മൾ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടാറുള്ളത്. അതുകൊണ്ട് മദീനൻ്റെ മഹത്വം നമ്മൾ കൽപ്പിക്കുക തന്നെ വേണം. അത് ഹദീസുകളിൽ സ്ഥിരപ്പെട്ട വിഷയമാണ്, അതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ മുസ്ലിയാക്കന്മാർ വേറൊരു സ്വഭാവം കൂടിയുണ്ട്. ഇപ്പോൾ ഈ മദീനയെ അവഗണിക്കുന്നൊരു സ്വഭാവമുണ്ട്. ഇപ്പോൾ മൂത്തയിടത്തൊരു ചങ്ങാതി പിന്നെ മദീന അങ്ങോട്ട് വരുന്നൊക്കെ പറഞ്ഞു കണ്ടുള്ള കുറേ സംസാരങ്ങൾ.
ഇതാണ് നമ്മൾ കഴിഞ്ഞ